വിശുദ്ധ യാക്കോബ് അപ്പോസ്തലൻ എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായം അതിന്റെ ഇരുപത്തിയൊന്നാമത്തെ.
എല്ലാ അഴുക്കും
ആകയാൽ എല്ലാ അഴുക്കും
ദുഷ്ടതയുടെ ആധിക്യവും വിട്ട്
ദുഷ്ടതയുടെ ആധിക്യവും വിട്ട്
നമ്മുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും
നമ്മുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും
ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവിൻ.
ഉൾനട്ടതുമായ വചനം കൈക്കൊള്ളുവിൻ. ആമേൻ. ഈ വചനത്തെ ഓർത്ത് സമർപ്പണത്തോടെ കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥ പിതാവാം ദൈവമേ, നല്ല സമയത്തിനായി നന്ദി പറയുന്നു. കർത്താവേ, നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവാൻ തക്കവണ്ണം ഞങ്ങളെ താഴ്ത്തി സമർപ്പിക്കുന്നു. എന്നാൽ കർത്താവെ, പലവിധമായ സാഹചര്യങ്ങളിലൂടെ നാഥ ദൈവത്തിന്റെ സാന്നിധ്യം വിട്ട് അകന്നുപോയ അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്.
Amen.
എന്നാൽ കർത്താവെ, കേൾക്കുന്ന വചനങ്ങളിലൂടെ വീണ്ടും നാഥ അപ്പന്റെ ഇളയ മകൻ മടങ്ങി വന്നതുപോലെ നാഥ മാനസാന്തരത്തിലൂടെ മടങ്ങി വന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ സൗമ്യതയോടെ ജീവിപ്പാൻ തക്കവണ്ണം അതിനുവേണ്ടിയുള്ള അറിവും ജ്ഞാനവും വിവേകവും പ്രാപിക്കുവാൻ തക്കവണ്ണം അടിയങ്ങളെ താഴ്ത്തി സമർപ്പിക്കുന്നു.
Amen. Amen.
ശേഷിക്കുന്ന സമയത്ത് നന്ദി.
Hallelujah.
യേശു കർത്താവിൻ വിലയേറിയ നാമത്തിൽ പിതാവേ, ആമേൻ.
Amen.
Hallelujah, Hallelujah, Hallelujah.
Amen. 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 Glory.
ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നമ്മുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവിൻ എന്ന് ആമേൻ അപ്പോസ്തലൻ സഭയ്ക്ക് എഴുതി പഠിപ്പിച്ചിരിക്കുന്നു.
ശക്തിയുള്ള ഉൾനട്ടതുമായ
അതേ വചനം നമുക്കും ഇന്ന് വായിക്കുവാനും പഠിക്കുവാനും തക്കവണ്ണമാകുന്നു. അപ്പോൾ ഇവിടെ വായിച്ച വചനപ്രകാരം എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നമ്മുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതുമായ വചനം സൗമ്യതയോടെ കൈക്കൊ കൈക്കൊള്ളുവിൻ. അപ്പോൾ ദൈവത്തിന്റെ വചനം ഇവിടെ പറയുന്നു, നമ്മുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ഉൾനട്ടതുമായ വചനം.
Glory, glory.
അപ്പോൾ ദൈവത്തിന്റെ വചനത്തിന്റെ പ്രത്യേകത അത് പാറയെ തകർക്കുന്ന ചുറ്റികയാണ്.
Amen.
ദൈവത്തിന്റെ വചനത്തിന്റെ പ്രത്യേകത അത് ജീവനാണ്, ചൈതന്യമാണ്. ആർക്ക്? ഈ ദൈവത്തിന്റെ വചനങ്ങളെ വായിക്കുന്നവർക്ക്, ഈ ദൈവത്തിന്റെ വചനങ്ങളെ കേൾക്കുന്നവർക്ക്, ഈ ദൈവത്തിന്റെ വചനങ്ങളെ അനുസരിക്കുന്നവർക്ക് അവൻ ജീവനും ചൈതന്യമാണ്.
Oh, glory.
Amen.
അപ്പോൾ അങ്ങനെ ജീവനും ചൈതന്യമായ വചനങ്ങളെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർക്കാണ് ആത്മാക്കളുടെ രക്ഷ രക്ഷയ്ക്ക് വേണ്ടി, ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി അവൻ ഈ ലോകത്തിൽ നിന്നും, ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നിന്നും ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി അത് ശക്തിയുള്ളതുമായ ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുക.
Hallelujah. Amen.
Glory.
അപ്പോൾ ഇതാരാണ് കൈക്കൊള്ളേണ്ടത്?
Glory.
വചനം പഠിക്കുന്നവരാണ് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള വചനത്തെ സൗമ്യതയോടെ അവൻ കൈക്കൊള്ളേണ്ടത്. പക്ഷേ വചനം പഠിപ്പിക്കുന്നവർ സൗമ്യത ഒരുപക്ഷെ ചില സാഹചര്യങ്ങളിൽ മാത്രമേ സൗമ്യതയുടെ ആത്മാവിൽ പഠിപ്പിക്കുകയുള്ളൂ. മറു പല സാഹചര്യങ്ങളിലും ആ പഠിക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ അനുസരണക്കേട് നിമിത്തം ഈ സൗമ്യത എന്താവും? അവൻ ശാസനയായിട്ട് മാറും. ഈ സൗമ്യത കോപമായിട്ട് മാറും. ഈ സൗമ്യത ശിക്ഷയായിട്ട് മാറും. ഏത് സാഹചര്യത്തിലൂടെയാണോ ഈ ദൈവത്തിന്റെ വചനം, ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള വചനം, അത് സൗമ്യതയോടെയാണോ കോപത്തോടെയാണോ ശാസനയോടെ വന്നാലും വചനം പഠിക്കുന്നവർ അതിനെ സൗമ്യതയോടെ അമ്മയെ കൈക്കൊള്ളണം.
Hallelujah.
കരങ്ങളെടുത്ത് ദൈവനാമത്തെ മഹത്വപ്പെടുത്താൻ
Amen.
Amen.
Hallelujah, Hallelujah, hallelujah.
Amen. Amen.
ആമേൻ. ഉദാഹരണമായി കർത്താവ് യേശു ക്രിസ്തു പരീശന്മാരോടും ന്യായശാസ്ത്രിമാരോടും ഈ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള വചനത്തെ സൗമ്യതയോട് പഠിപ്പിച്ചു.
Amen.
എങ്ങനെ? അത് ശാസനയോട് പഠിപ്പിച്ചു, സൗമ്യതയോട് പഠിപ്പിച്ചു, ശിക്ഷയോടുകൂടി പഠിപ്പിച്ചു. പക്ഷേ ചുങ്കക്കാരും പാപികളും അത് സൗമ്യതയോട് ഏറ്റുകൊണ്ടു.
Praise the Lord. Amen.
പക്ഷേ പരീശന്മാരും ന്യായശാസ്ത്രിമാരും തങ്ങൾക്ക് തന്നെ നിർമ്മലെന്ന് തോന്നിയവർക്കും ആ അത് സൗമ്യതയൊന്ന് കൈക്കൊള്ളുവാൻ കഴിഞ്ഞില്ല.
Amen.
അതവർക്ക് കഠിനമാക്ക വാക്കു വാക്കായി മാറുകയുണ്ടായി.
അയ്യോ ദോഷമുള്ള കഠിന വാക്കുകൾ.
അനന്തരം അവിടെ ആത്മാവിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ചുങ്കക്കാരും പാപികളും കർത്താവിന്റെ വചനത്തെ സൗമ്യതയോടെ കണ്ടപ്പോൾ അവർക്ക് മാനസാന്തരം കൊണ്ടുപോകാൻ തക്കവണ്ണമായി. അവർ അതേ സമയം ആ സമയം വരെയും ജീവിച്ചിരുന്ന പാപ സ്വഭാവത്തിൽ നിന്നും മോചനം പ്രാപിക്കുവാൻ തക്കവണ്ണം എന്നതുപോലെ ഈ കൂട്ടായ്മയിൽ നാം വന്നിരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷത്തിന്റെ എട്ടാം മാസം വരെ നാം ഈ ലോകത്തിൽ ജീവിക്കുവാൻ തക്കവണ്ണം.
Amen.
പക്ഷേ നമ്മുടെ ആത്മാവിനെ രക്ഷയ്ക്ക് വേണ്ടി
Praise the Lord.
ഓ
ആമേൻ ഉപദേഷ്ടാക്കന്മാർ സൗമ്യതയുടെ ആത്മാവിൽ വചനങ്ങളെ പഠിപ്പിച്ചു തരുമ്പോൾ ഈ വചനങ്ങളെ നാം സൗമ്യതയോടെ കൈക്കൊള്ളണം. സൗമ്യതയോടെ കൈക്കൊണ്ടിട്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ അഴുക്കും എല്ലാ ദുഷ്ടതയുടെ ആധിക്യം എന്ന് പറഞ്ഞാൽ അതിന്റെ അധികമായ അളവും വിട്ട് അപ്പോൾ വിടണം.
Amen. ആധിക്യവും.
കരങ്ങളെടുത്ത് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Amen. Amen.
ആമേൻ. ഓരോ കൂട്ടായ്മയിലൂടെയും രോഗസൗഖ്യം പ്രാപിക്കുവാനോ മറ്റു ആഗ്രഹങ്ങളെ പ്രാപിക്കുവാനോ ആഗ്രഹമുള്ളവർ മുന്നോട്ട് വന്നാട്ടെ, സമർപ്പിച്ചാട്ടെ എന്ന് പറയുമ്പോൾ ഇവിടെ പറയുന്നു, എത്ര പേർക്ക് അവരുടെ ജീവിതത്തിലെ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിടുവാൻ ആഗ്രഹമുണ്ട്, മുന്നോട്ട് വന്നാട്ടെ, സമർപ്പിച്ചാട്ടെ, കരങ്ങളെ ഉയർത്തിയാട്ടെ എന്ന് പറയുമ്പോൾ ആ കരങ്ങളെ സമർപ്പിക്കുന്നവർക്കാണ് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഉൾനട്ടതായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളാൻ കഴിയുന്നത്.
Amen. ദുഷ്ടതയുടെ ആധിക്യവും. Amen. Hallelujah. ശക്തിയുള്ള പ്രസന്നമായ വചനത്തെ
അങ്ങനെ സൗമ്യതയോടെ കൈക്കൊണ്ട ഒരു വ്യക്തിയെ കുറിച്ചാണ് നാം അൻപത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ ആമേൻ എന്ന് വായിച്ചത്.
Glory.
അദ്ദേഹത്തിന്റെ ആമേൻ ജീവിതത്തിലെ അഴുക്കിനെ പറ്റി നാഥാൻ പ്രവാചകൻ സൗമ്യതയുടെ ആത്മാവിൽ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം ആ സൗമ്യതയുടെ ആത്മാവിൽ ആ വചനത്തെ കൈക്കൊണ്ട് തന്റെ പ്രാർത്ഥനാ മുറിയിലേക്ക് കയറി താൻ ദൈവത്തോട് അനുതപിക്കുന്ന ഓരോ വാക്യങ്ങളാണ് അൻപത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ നിന്ന് വായിച്ചത്.
Amen. Amen.
അപ്പോൾ ഈ അൻപത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിന്റെ പന്ത്രണ്ടാമത്തെ വചനം ഒരാൾക്ക് ചേർത്ത് വായിക്കാം.
അങ്ങയുടെ രക്ഷ അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ.
അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ.
മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ താങ്ങണമേ.
ആമേൻ. മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ താങ്ങണമേ.
ആത്മാവിനാൽ.
അപ്പോൾ അഴുക്കിന്റെയും ദുഷ്ടതയുടെയും ആധിക്യത്തെ കുറിച്ച് തിരിച്ചറിഞ്ഞപ്പോഴാണ് അദ്ദേഹം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ.
ആമേൻ. സന്തോഷം എനിക്ക് തിരികെ തരണമേ.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യം വരുമ്പോൾ രക്ഷയുടെ സന്തോഷം ആമേൻ നമ്മെ വിട്ട് അകന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യമാണ് ഇവിടെ നമുക്ക് ആമേൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് എത്ര പേർക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു? നാം ദൈവത്തിന്റെ വചനത്തോട് അവൻ അകന്നു കഴിയുമ്പോൾ, ദൈവത്തിന്റെ ഭക്തന്മാരോട് അകന്നു കഴിയുമ്പോൾ, ദൈവത്തോടുള്ള പ്രാർത്ഥനാ ജീവിതം അകന്നു കഴിയുമ്പോൾ, ദൈവത്തോടുള്ള വചനത്തിന്റെ ധ്യാനം അകന്നു കഴിയുമ്പോൾ ഈ ദൈവത്തിന്റെ രക്ഷയും നമ്മോട് അകന്നു പോകുന്നു എന്ന് എത്ര പേർക്ക് ബോധമുണ്ട്?
സ്തോത്രം.
ആ ബോധമുള്ള വ്യക്തികൾക്ക് മാത്രമേ ഈ ഭക്തനോട് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുള്ളൂ. ദൈവമേ, അങ്ങനെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ.
ഹലോ. തരണമേ.
എന്താണ് രക്ഷയുടെ സന്തോഷം? ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായാലും അധിക സന്തോഷം.
അധിക സന്തോഷം.
ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അതിനോടൊപ്പം അഴുക്കും ദുഷ്ടതയും വർദ്ധിച്ചു. എന്നാൽ അതിനേക്കാൾ അതിനേക്കാൾ അധികം സന്തോഷമാണ് രക്ഷയുടെ സന്തോഷം പ്രാപിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ പ്രാപിച്ചെടുക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ ഓരോ ഇന്ന് കൂട്ടായ്മയിൽ വന്നിരിക്കുന്നതിന് വേണ്ടി രക്ഷയുടെ സന്തോഷത്തെ നമ്മൾ ജീവിതത്തിൽ നിന്ന് അകന്നുപോയി അതിനെ വീണ്ടും അവനെ നാം പ്രാപിച്ചെടുക്കണം.
ആമേൻ. ഹല്ലേലൂയ.
അല്ലാതെ ശരീരത്തിന്റെ രോഗം അത് മൂർച്ഛിച്ചിരിക്കുന്നു, അതിൽ നിന്നും മോചനം പ്രാപിക്കില്ല. ഈ രക്ഷയുടെ സന്തോഷം നാം പ്രാപിക്കുമ്പോൾ ശരീരത്തിന്റെ ഈ രോഗത്തിൽ ഒരു പരിധിവരെ നമുക്ക് ആശ്വാസം വരും. അഥവാ വന്നില്ലെങ്കിലും നമ്മുടെ ആത്മാവിൽ അത് ശുദ്ധീകരണം വരുവാൻ തക്കവടിയാകും.
ആമേൻ.
അപ്പോൾ അങ്ങനെ ശുദ്ധീകരണം വരുന്തോറും ആമേൻ നമ്മുടെ ആത്മാവിൽ സന്തോഷമുണ്ടാകും. ആത്മാവിനെ രക്ഷിപ്പാൻ ഉൾനട്ടമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവാൻ തക്കവടിയാകും. സൗമ്യതയോടെ കൈക്കൊള്ളുമ്പോൾ രക്ഷയുടെ സന്തോഷം നമുക്ക് എല്ലാ മേഖലയിലും ഉണ്ടാകുവാൻ തക്കവടിയാകും.
ആമേൻ.
അപ്പോൾ അതെല്ലാം തിരിച്ചറിയണമെങ്കിൽ ഈ അശുദ്ധിയും ഈ അഴുക്കും നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയണം.
Praise the Lord.
അക്ഷരീകമായിട്ട് നമ്മുടെ ദേഹത്ത് അശുദ്ധിയും അഴുക്കും പറ്റുമ്പോൾ നമുക്ക് തിരിച്ചറിയാം എന്നതുപോലെ നമ്മുടെ ആത്മാവിൽ പറ്റിയിരിക്കുന്ന അശുദ്ധി നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിന്റെ പതിനൊന്നാമത്തെ വചനത്തിൽ പറയുന്നു, ഞാൻ ദൈവത്തോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് ദൈവത്തിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു.
അങ്ങയുടെ പാപത്തോട്
Amen.
അപ്പോൾ ദൈവത്തിന്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ ഇല്ല എങ്കിൽ അത് ദൈവത്തിന്റെ നോട്ടത്തിൽ ഒരു വലിയ അഴുക്കാണ്, ഒരു
Glory.
ആമേൻ.
വലിയ ദുഷ്ടതയാണ്.
ഹല്ലേലൂയ.
അപ്പോൾ ഈ അഴുക്കും ഈ ദുഷ്ടതയും നീങ്ങണമെങ്കിൽ ആ ദുഷ്ടതയും അഴുക്കും നിറഞ്ഞ ഹൃദയത്തിൽ ദൈവത്തിന്റെ വചനം സ്ഥിരമായിരിക്കുമ്പോൾ ആ അഴുക്കും ദുഷ്ടതയും മാറും.
ആമേൻ.
ദൈവത്തിന്റെ വചനം നമ്മുടെ ഹൃദയത്തിലിരിക്കും. രക്ഷയുടെ സന്തോഷം നാം പ്രാപിക്കുവാൻ കൂടിയാണ്.
ആമേൻ.
Oh,
ആമേൻ.
ആ രക്ഷയുടെ സന്തോഷം പ്രാപിക്കുമ്പോൾ നാം വിദ്യാഭ്യാസ മേഖലയായിരുന്നാൽ അവിടെ രക്ഷയുടെ സന്തോഷം പ്രാപിക്കും. ഈ രക്ഷയുടെ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിലുണ്ടായിരുന്നാൽ നാം ഉപജീവന മേഖലയായിരിക്കുമ്പോഴും രക്ഷയുടെ സന്തോഷം നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കും.
Praise the Lord.
ഈ രക്ഷയുടെ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നാൽ രോഗത്തിന്റെ അവസ്ഥയിൽ I C യുവിൽ കിടക്കേണ്ടി വന്നാലും നമ്മുടെ ഹൃദയത്തിൽ രക്ഷയുടെ സന്തോഷം ഉണ്ടാകും.
Amen.
കല്യാണ വീട്ടിലായിരിക്കുമ്പോഴും രക്ഷയുടെ സന്തോഷം ഉണ്ടാകും.
Amen. Amen.
മരണ വീട്ടിലായിരിക്കുമ്പോഴും രക്ഷയുടെ സന്തോഷം ഉണ്ടാകും. ഈ ഏത് സാഹചര്യങ്ങളിലും നാം ഈ ലോകം വിട്ട് മാറ്റപ്പെട്ടു പോയാൽ നമ്മുടെ ആത്മാവ് അപ്പോൾ പറുദീസയിൽ വിശ്രമിക്കുവാനുള്ള മഹാഭാഗ്യം നമുക്ക് ലഭിക്കുവാൻ തക്കവടിയാകും. അപ്പോൾ അതിനുവേണ്ടി നാം ചെയ്യേണ്ടത് നമ്മുടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഉൾനട്ടതായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളാം. സൗമ്യതയോടെ കൈക്കൊള്ളുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാകും. ആ സമാധാനം വരുമ്പോൾ രക്ഷ, രക്ഷയുടെ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ
glory.
Amen.
ഉണ്ടാകും.
Amen.
രക്ഷയുടെ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകും.
Praise the
അപ്പോൾ എല്ലാ അഴുക്കിനെ കുറിച്ചും എല്ലാ ദുഷ്ടതയെക്കുറിച്ചും നമുക്ക് ബോധം വരും. അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുവാൻ, വന്നതിനെ ഓർത്ത് അനുതപിച്ച് ഇനി ഇനി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആയുസ് രക്ഷയെക്കുറിച്ച് അധികം അറിയുവാൻ മുൻപേ ദൈവത്തിന്റെ രാജ്യവും നീതി അന്വേഷിക്കുവാൻ തക്കവണ്ണം. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ ജീവിതം, ആ വ്യക്തിയുടെ കുടുംബ ജീവിതം, ആ വ്യക്തിയുടെ കൂട്ടായ്മപരമായ ജീവിതം എല്ലാം ദൈവത്തിന് പ്രസാദമായി മാറുവാൻ തക്കവണ്ണം. അതുകൊണ്ട് ഇന്ന് കൂട്ടായ്മയിലൂടെ നമ്മുടെ വ്യക്തിപരമായ ജീവിതം, നമ്മുടെ കുടുംബപരമായ ജീവിതം, നമ്മുടെ കൂട്ടായ്മപരമായ ജീവിതം എല്ലാം ദൈവത്തിന് പ്രസാദമായി മാറണം. ദൈവത്തിന് പ്രസാദമാകണമെങ്കിൽ ദൈവത്തിന്റെ വചനം നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. ദൈവത്തിന്റെ വചനം ഹൃദയത്തിലുണ്ടായിരുന്ന എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യം വിട്ട് ആമേൻ ആ രക്ഷയുടെ വചനത്തെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം. അങ്ങനെ ഉൾക്കൊള്ളുന്ന വ്യക്തിക്ക് ദൈവത്തിന്റെ രക്ഷയുടെ സന്തോഷം ആമേൻ പ്രാപിച്ചെടുക്കുവാൻ കഴിയും. അപ്പോൾ ഇന്ന് വീണ്ടും ആമേൻ ഒരു തീരുമാനത്തിലൂടെ നമുക്ക് മടങ്ങി വരിക. എട്ട് മാസം നാം ഈ ലോകത്തിൽ ജീവിക്കുവാൻ, ഈ വർഷത്തിന്റെ ഈ ഈ വർഷത്തിൽ എട്ട് മാസം നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിലെ അഴുക്കിനെ, നമ്മുടെ ജീവിതത്തിലെ ദുഷ്ടതകളെ ആമേൻ നീക്കി നമ്മുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ഉൾനട്ടതായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവാൻ തക്കവണ്ണം ആർക്കൊക്കെ അവനെ സമർപ്പണമുണ്ട്, ആഗ്രഹമുണ്ട്, അവർക്ക് ദൈവ രക്ഷയുടെ സമാധാനം നൽകുവാൻ തക്കവണ്ണം ദൈവം ആഗ്രഹിക്കുന്നു. ആ രക്ഷയുടെ സമാധാനം ആഗ്രഹിക്കുവാൻ തക്കവണ്ണം ആമേൻ ഓരോരുത്തർക്കും നമ്മെ തന്നെ സമർപ്പിക്കാം. അതിന് തടസ്സമായി നമ്മുടെ ജീവിതത്തിൽ വരുന്ന സംസാരങ്ങൾ, ആമേൻ ചിന്തകൾ, ആമേൻ നോട്ടങ്ങൾ, കൂട്ടുകെട്ടുകൾ, വചന വായനയിൽ വരുന്ന കുറവുകൾ, പ്രാർത്ഥനാ ജീവിതത്തിൽ വരുന്ന കുറവുകൾ, വചന ധ്യാനത്തിൽ വരുന്ന കുറവുകൾ എല്ലാം ഓർത്തനുതപിച്ച് ആമേൻ ഇനിയുള്ള കാലമൊക്കെയും ദൈവത്തിന്റെ ഇഷ്ടത്തിനൊത്ത് ജീവിപ്പാൻ തക്കവണ്ണം കുഞ്ഞുങ്ങൾക്കും ബാല്യക്കാർക്കും യൗവനക്കാർക്കും ഭാര്യ ഭർത്താക്കന്മാർക്കും വാർദ്ധക്യത്തിലായിരിക്കുന്ന സകലർക്കും അവൻ തങ്ങളുടെ ജീവിതത്തെ ആമേൻ സമർപ്പിച്ചുകൊണ്ട് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം.
Hallelujah. Glory.
സ്വർഗ്ഗസ്ഥ ദൈവമേ, നല്ല സമയത്തിനായി നന്ദി പറയുന്നു. കർത്താവേ, എല്ലാ ആമേൻ അഴുക്കും എല്ലാ ദുഷ്ടതയുടെ ആധിക്യവും വിടുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് കർത്താവേ. അതിനുവേണ്ടി ദൈവത്തിന്റെ വചനങ്ങളെ വായിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, പാടുവാൻ, ആ വചനത്തിൽ കൂടെയുള്ള ആത്മസാന്നിധ്യങ്ങൾ വ്യാപരിച്ചുകൊണ്ട് ദൈവത്തിന് ഹിതമില്ലാത്ത സകല ആമേൻ ദുർമാർഗത്തിൽ നിന്ന് കർത്താവെ നീങ്ങി ആമേൻ ആ സ്ഥാനത്തൊക്കെ ദൈവത്തിന്റെ വചനം കൊണ്ട് അടികളെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ട് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള വചനത്തെ ആമേൻ സൗമ്യത ആത്മാവിൽ കൈക്കൊണ്ടുകൊണ്ട് ആമേൻ ഈ നാൾ കർത്താവെ സ്വർഗീയമായ അനുഭവത്തിലൂടെ യാത്ര ചെയ്യുവാൻ തക്കവണ്ണം അടിയനെ ഞങ്ങളുടെ ജനത്തെ ഞങ്ങൾ ബലമുള്ള കൈകൾ താഴ്ത്തി സമർപ്പിക്കുന്നു.
Yes. ഞങ്ങളാണ് കർത്താവേ.
ആരും നഷ്ടപ്പെട്ടു പോകാതെ എല്ലാവരും ജീവരക്ഷ പ്രാപിക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുമ്പോൾ ദൈവത്തിന്റെ ആഗ്രഹത്തിനൊത്തവണ്ണം ജീവിപ്പാനുള്ള സമർപ്പണം അധികമായി ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം സമർപ്പിക്കുന്നു. കർത്താവേ, ഈ വായിച്ച വചനങ്ങളിലൂടെയുള്ള ആത്മസാന്നിധ്യം വ്യാപരിക്കുവാൻ ശേഷം കർത്താവെ കേൾക്കുന്നതിലുള്ള വചനങ്ങൾ കർത്താവ് അത്യന്തപരമായി അല്ലെങ്കിൽ ആത്മസമർപ്പണത്തോടെ കൈക്കൊണ്ടുകൊണ്ട് നിത്യജീവനെ പ്രാപിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ താഴ്ത്തി സമർപ്പിക്കുന്നു. ശേഷിക്കുന്ന ഓരോ സമയത്തെ നന്ദി. യേശു കർത്താവിൻ വിലയേറിയ നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ.